ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണോ? എങ്ങനെയുണ്ട് നമ്മുടെ ക്ലാസ്സൊക്കെ? എങ്ങനെ പോകുന്നു? ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് Sangyagam എന്ന് പറയുന്നൊരു ടോപ്പിക്കാണ്. ഇതിൽ നമ്മൾ മീൻ, മോഡ്, മീഡിയൻ ഈ മൂന്ന് കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നതാണ്. ഇത് നമ്മൾ സ്റ്റാറ്റിയിലേക്കൊരു ടോപ്പിക്കായിട്ട് വരും അല്ലേ? സ്റ്റാറ്റിസ്റ്റിക്സിലാണ് നമ്മൾ ഇത് പ്രധാനമായിട്ടും പഠിക്കുന്നത്. 10ാം ക്ലാസ് വരെ മിനിമം ഒരു ചാപ്റ്റർ എങ്കിലും ഈ ഒരു ടോപ്പിക്കായിട്ട് വരുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ആ മൂന്ന് ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുൻപ് psc rank book mobile application എന്നുള്ളത് bristu learning ആപ്പായിട്ട് മാറിയിട്ടുള്ള കാര്യം അറിഞ്ഞിരിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ പലരും ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ PSC പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി അതുമല്ല, എങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണം എന്നറിയാത്തവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ആണ് bristu learning app എന്ന് പറയുന്ന നമ്മുടെ ആപ്ലിക്കേഷൻ. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉപയോഗിച്ച് നോക്കുക. നമ്മുടെ ആപ്ലിക്കേഷനിൽ വിവിധ ലെവലുകളിൽ, അതായത് LPUP, 7th, 10th, degree, 12th ഈ ലെവലുകളിലെല്ലാം തന്നെയുള്ള സിസ്റ്റമാറ്റിക് ആയിട്ട് സിലബസ് അനുസരിച്ചിട്ടുള്ള സ്റ്റഡി നോട്ടുകൾ അവൈലബിൾ ആണ്. കൂടാതെ ഓരോ നോട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള MCQസും ഉണ്ട്. വിവിധ ലെവലിനെ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ നമ്മുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഓരോ സ്റ്റഡി പ്ലാനിലും നിങ്ങൾക്ക് ഓരോ ദിവസം നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക് തരും. അതനുസരിച്ച് കൃത്യമായിട്ട് പഠിച്ചു പോയതിനു ശേഷം ഓരോ സ്റ്റഡി നോട്ടിനെയും ബേസ് ചെയ്തിട്ടുള്ള MCQs നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. കൂടാതെ മോക്ക് ടെസ്റ്റും, അതായത് ആ ടോപ്പിക് മൊത്തം പഠിച്ചു തീർന്നതിന് ശേഷം മോക്ക് ടെസ്റ്റുകളും അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. കൂടാതെ റിവിഷൻ ഡേയിൽ നിങ്ങൾക്ക് റിവിഷൻ ടെസ്റ്റും കൂടി ഉണ്ടാവും. അപ്പോൾ ഏതൊരു ടോപ്പിക് എടുത്താലും അത് കൃത്യമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ സ്റ്റഡി പ്ലാനുകൾ നിങ്ങൾ നന്നായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ 6 മാസത്തേക്ക് വെറും 890 രൂപയ്ക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എന്നാൽ 5% ഡിസ്കൗണ്ടോടുകൂടി നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാനായിട്ട് നിങ്ങൾ irin discount 5 എന്ന് പറയുന്ന ഡിസ്കൗണ്ട് കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം അല്ലേ? ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് മാധ്യത്തെ പറ്റിയാണ്, മീനിനെ പറ്റിയാണ്. നമ്മൾ മാധ്യം, മീൻ ഏത് രീതിയിൽ വേണമെങ്കിലും പറഞ്ഞാലും കുഴപ്പമില്ല. മാധ്യം അല്ലെങ്കിൽ മീൻ. എന്താണ് മാധ്യം അല്ലെങ്കിൽ മീൻ? മാധ്യം അല്ലെങ്കിൽ മീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ശരാശരിയാണ്. എന്താണ്? ശരാശരിയാണ്. ഒരു കൂട്ടം നമ്പറുകൾ തന്നാൽ ആ നമ്പറുകളുടെ ശരാശരിയാണ് മാധ്യം അല്ലെങ്കിൽ മീൻ എന്ന് പറയുന്നത്. നമ്മൾ ശരാശരി പഠിച്ചതാണ്, നമുക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പം മാധ്യം ചെയ്യാനും എന്താണ് ഈ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് എളുപ്പമാണ് അല്ലേ? ഇവിടെ ആദ്യം നമ്മൾ പറയുന്നത് ഒരു അൺഗ്രൂപ്ഡ് ഡാറ്റയാണ്.
ഗ്രൂപ്ഡ് ഡാറ്റയുണ്ട്, അൺഗ്രൂപ്ഡ് ഡാറ്റയുണ്ട്. ഓക്കെ, ഗ്രൂപ്ഡ് ഡാറ്റ എന്ന് പറഞ്ഞാൽ അവയ്ക്ക് ക്ലാസ് ഇന്റർവെൽസ് ഉണ്ടാവും. എന്തുണ്ടാവും? ക്ലാസ് ഇന്റർവെൽസ് ഉണ്ടാവും. ഇനി അത് ഒരു അൺഗ്രൂപ്ഡ് ഡാറ്റയാണെങ്കിൽ അതിങ്ങനെ അൺഗ്രൂപ്ഡ് ഡാറ്റ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഗ്രൂപ്പ് ചെയ്തിട്ടില്ല, അതാണ് അൺഗ്രൂപ്ഡ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഡാറ്റ ചെയ്യുന്നതും അതേപോലെ തന്നെ ഗ്രൂപ്ഡ് ഡാറ്റ ചെയ്യുന്നതും വ്യത്യസ്ത രീതികളിലാണ്, വ്യത്യസ്ത ഇക്വേഷൻസ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഈ മൂന്ന് ടോപ്പിക്കിനും നമ്മൾ ഗ്രൂപ്ഡ് ഒരു തരത്തിലും അൺഗ്രൂപ്ഡ് ഡാറ്റ വേറൊരു തരത്തിലുമാണ് ചെയ്യുന്നത്. ഇവിടെ ആദ്യം നമുക്ക് അതിൻ്റെ ഇക്വേഷൻ നോക്കാം. ഈ ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത് അൺഗ്രൂപ്ഡ് ഡാറ്റയ്ക്ക് ഉപയോഗിക്കുന്ന ഇക്വേഷനാണ് ആദ്യം പറയുന്നത്. എന്താണ് ഇക്വേഷൻ? തന്നിരിക്കുന്ന സംഖ്യകളുടെ തുക ബൈ സംഖ്യകളുടെ എണ്ണമാണ് മാധ്യം കണ്ടുപിടിക്കാനുള്ളത്. ഇതെന്താണ്? അൺഗ്രൂപ്ഡ് ഡാറ്റ ആണെങ്കിലാണ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഗ്രൂപ്പ് ഒന്നും ചെയ്യാതെ ചുമ്മാ കുറച്ച് നമ്പേഴ്സ് തന്നിട്ട് അതിൻ്റെ മാധ്യം അല്ലെങ്കിൽ മീൻ കണ്ടുപിടിക്കാൻ പറയുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ആ സംഖ്യകൾ എല്ലാം കൂട്ടുക, എത്ര സംഖ്യകളുണ്ടോ അത് കൂട്ടുക, അത് ഹരിക്കണം എത്ര എണ്ണമുണ്ടോ അത് വെച്ച് ഹരിക്കുക. ഓക്കെ ആണല്ലോ? അതാണ് ഇവിടെ ആദ്യം പറഞ്ഞിട്ടുള്ളത്. അതൊരു ഗ്രൂപ്ഡ് ഡാറ്റയാകുമ്പോൾ എന്താണ്, നമുക്ക് ഫ്രീക്വൻസി അല്ലെങ്കിൽ ആവൃത്തി കൂടി വരുന്നുണ്ട്. അതാണ് അവിടെയാണ് നമ്മൾ ക്ലാസ് ഇന്റർവെൽസ് ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആവൃത്തി എഫ് എന്ന് പറഞ്ഞൊരു വാല്യൂം കൂടി വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ രണ്ടാമത് പറഞ്ഞിട്ടുള്ള equation xi fi by n എന്ന് പറയുന്നത്. ഇവിടെ xi fi n ഒക്കെ എന്താണെന്നൊരു കൺഫ്യൂഷൻ ആയിരിക്കും. നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് ഇക്വേഷൻ ഉപയോഗിച്ചിട്ടുള്ള രണ്ട് ചോദ്യങ്ങൾ ചെയ്ത് നോക്കിയാൽ ഈ ഒരു ടോപ്പിക് നിങ്ങൾക്ക് ക്ലിയർ ആവും. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ഇക്വേഷൻ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന, അതായത് ഒരു അൺഗ്രൂപ്ഡ് ഡാറ്റേൻ്റെ എക്സാമ്പിൾ നോക്കാം. ഇതെന്ന് പറയുന്നത് ഒരു അൺഗ്രൂപ്ഡ് ഡാറ്റയാണ്, ഗ്രൂപ്പ് ഒന്നും ചെയ്യാത്ത ഒരു ഡാറ്റയാണ്. നമ്പേഴ്സ് നോക്കിയാലോ, 45, 40, 38, 42, 40 ഇവയുടെ മാധ്യം അല്ലെങ്കിൽ മീൻ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്ത് ചെയ്താൽ മതി? മാധ്യം എന്ന് പറയുന്നത് എന്തിനു തുല്യമാണ്? ശരാശരിയാണ്. ശരാശരി നമ്മൾ എങ്ങനെയായിരുന്നു കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്? ആകെ തുക ഹരിക്കണം ആകെ എണ്ണമാണ്. എന്ത് ചെയ്തു? ഈ 5 സംഖ്യകൾ കൂടി ഇവിടെ ആഡ് ചെയ്തു, ഹരിക്കണം. ഇവിടെ 5 എണ്ണം ഉണ്ട് അല്ലേ? എത്ര എണ്ണമുണ്ട് അതെഴുതുന്നു. ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ 205 എണ്ണം ഹരിക്കണം 5 എന്ന് വരും. 205 ഹരിക്കണം 5 എന്നുള്ളത് നമുക്ക് 41 എന്ന് കിട്ടുന്നു. അപ്പൊ ഇതിന്റെ മാധ്യം എന്താണ്? 41 മാധ്യം അല്ലെങ്കിൽ ആവറേജ്, ഇനി അതും അല്ലെങ്കിൽ മീൻ, ഏത് രീതി പറഞ്ഞാലും ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ മാധ്യവും ശരാശരി എന്താണ്? ഒന്ന് തന്നെയാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഗ്രൂപ്ഡ് ഡാറ്റയാണ്, അല്ലെങ്കിൽ ഫ്രീക്വൻസിയൊക്കെ കാണിക്കുന്ന ഡാറ്റകളാണ്. അതിൻ്റെ ഒരു എക്സാമ്പിള്, ഒരു ക്ലാസ്സിലെ സയൻസ് പരീക്ഷയ്ക്ക് കിട്ടിയ മാർക്കാണ് ചുവടെ കൊടുത്തിരിക്കുന്നത് എങ്കിൽ അവയുടെ മാധ്യം കാണുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ കുട്ടികളുടെ എണ്ണവും കൊടുത്തിട്ടുണ്ട്, മാർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇക്വേഷൻ എന്തായിരുന്നു മാധ്യം കാണാനുള്ളത്? മാധ്യം കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് sum of xi fi by n ആണ്. ഈ സൈൻ എന്താ സൂചിപ്പിക്കുന്നത്?
സമ്മാണ്, തുകയെ സൂചിപ്പിക്കുന്ന ചിഹ്നമാണ് ഇതെന്ന് പറയുന്നത്. നമ്മൾ തൊട്ട് മുമ്പത്തെ നോട്ടിൽ പറഞ്ഞിരുന്നു കണ്ടില്ലേ, ഈ ഒരു സൈൻ എന്ന് പറയുന്നത് തുകയെ സൂചിപ്പിക്കുന്ന സൈനാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ചോദ്യം ചെയ്ത് നോക്കാം. ഇക്വേഷൻ ഇതാണ്. ഇനി എങ്ങനെ ഇതില് XI FIയുടെ തുക കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഏതാണ് എക്സ്, ഏതാണ് എഫ്? കുട്ടികളുടെ എണ്ണമാണ് ഇവിടെ എഫ് ആയിട്ട് വരുന്നത്, മാർക്കാണ് ഇവിടെ എക്സ് ആയിട്ട് വരുന്നത്. അപ്പൊ കുട്ടികളുടെ എണ്ണം, മാർക്ക്. ഇനി ഇവിടെ നമുക്കറിയാനുള്ളത് എന്താണ് എൻ? എന്താണ് എൻ? എൻ എന്ന് പറഞ്ഞാൽ ഈ എഫ് ഇല്ലേ, ഈ എഫിലെല്ലാ വാല്യൂസും കൂടി കൂട്ടുന്നതാണ് എൻ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? അപ്പൊ എത്രയാണ് എൻ എന്ന് പറയുന്നത്? ഇതെല്ലാം കൂടി ജസ്റ്റ് ആഡ് ചെയ്യാം. എത്ര കിട്ടും? ഇതെല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 30 എന്ന് കിട്ടും. അപ്പൊ അതാണ് എൻ. ഇനി നമുക്ക് XI FI നോക്കാം. ഓക്കെ, അപ്പൊ എൻ ഇവിടെ നമുക്ക് 30 കിട്ടിയിട്ടുണ്ട്. XI FI എന്ന് പറഞ്ഞാൽ ഈ രണ്ടാൾക്കാർ എന്ത് ചെയ്യുക? ഗുണിക്കുക. എന്നിട്ട് അത് പുതിയൊരു ടേബിളിൽ FX എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. 39 ഗുണിക്കണം 5 195, 32 ഗുണിക്കണം 6 192, 50 ഗുണിക്കണം 3 150, 25 ഗുണിക്കണം 8 200, 20 ഗുണിക്കണം 8 160. അപ്പൊ അത്രയും കാര്യങ്ങൾ നമ്മൾ FX കണ്ടുപിടിച്ചു. ഇതാണ് തേർഡ് സ്റ്റെപ്പ്. ഫസ്റ്റ് എന്തായിരുന്നു? നമ്മൾ എത്രയാണ് എൻ എന്ന് കണ്ടുപിടിച്ചു. ആവൃത്തി, ഇവിടെ കുട്ടികളുടെ എണ്ണമാണ് എഫ് എന്ന് പറയുന്നത്. അവ ടോട്ടൽ എത്രയാണെന്ന് കണ്ടുപിടിച്ചു, അതാണ് എൻ എന്ന് പറയുന്നത്. ഇനി FX ആയിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. FX എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? അതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. FX കണ്ടുപിടിക്കുന്നത് ഈ രണ്ടെണ്ണം അതിൻ്റെ നേരെയുള്ള സംഖ്യകൾക്കനുസരിച്ച് എന്ത് ചെയ്യുക? ഗുണിച്ചിട്ട് എഴുതുക. ഇനി ഇവിടെ ഒരു എക്സ്ട്രാ പോയിന്റ് എന്താണ്? നമ്മളോട് സം ഓഫ് FX എന്നാ പറഞ്ഞത് അല്ലേ? FXന്റെ തുക. അപ്പോൾ എല്ലാ FXും കണ്ടുപിടിച്ചു. എന്നിട്ട് അതിൻ്റെ തുക എത്രയാണ് തുക എന്ന് പറയുന്നത്? 897. ഇനി ഇക്വേഷൻ എന്തായിരുന്നു? മാധ്യം എന്ന് പറയുന്നത് sum of XI FI by N. XI FI എത്രയാണ്? 897. അതേപോലെ എൻ എന്ന് പറയുന്നത് 30ആണ്. നമുക്ക് എത്ര ആൻസർ കിട്ടും? ഇത് എത്രയാണോ ഡിവൈഡ് ചെയ്തിട്ടുള്ളത് കിട്ടുന്നത് അതാണ് ഉത്തരം എന്ന് പറയുന്നത്. എത്രയാണ്? 29.9. ഓക്കെ ആണോ? അപ്പൊ ഇതാണ് മാധ്യം. ഈ ഒരു ചോദ്യത്തില് മാധ്യം എന്ന് പറയുന്നത് എന്താണ്? 29.9 ആണ്. എളുപ്പമാണല്ലോ. ഇനി നമുക്ക് അടുത്ത ടോപ്പിക്ക് നോക്കാം. മധ്യമം അല്ലെങ്കിൽ മാധ്യകം, ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. മധ്യമം അല്ലെങ്കിൽ മാധ്യകം, മീഡിയൻ. നമുക്ക് മീഡിയൻ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം മീഡിയനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. വലിപ്പമനുസരിച്ച് ഡാറ്റ ക്രമീകരിക്കുമ്പോൾ അതിലെ മധ്യഘടകത്തെയാണ് മധ്യമം അല്ലെങ്കിൽ മാധ്യകം. ആ പേര് തന്നെ കേട്ടറിയാലേ, മധ്യമം, മധ്യമായിട്ടുള്ള നമ്പർ, മധ്യത്തിലുള്ള നമ്പർ, അങ്ങനെ ഓർത്താൽ മതി.
അല്ലെങ്കിൽ സംഖ്യകളെ ആരോഹണത്തിലോ അവരോഹണത്തിലോ എഴുതിയാൽ അതിലേറ്റവും മധ്യത്തിലായിട്ട്, മിഡിലായിട്ട് വരുന്ന അളവാണ് മധ്യമം എന്ന് പറയുന്നത്. ആ പേരിൽ തന്നെയുണ്ട്. അപ്പം നമ്മൾ കൂടുതലായിട്ടൊന്നും പഠിക്കണ്ട. എന്താണ് മധ്യത്തിൽ വരുന്ന സംഖ്യ, അതാണ് മീഡിയൻ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? രണ്ടാമത്തെ പോയിന്റ്, മധ്യത്തിൽ രണ്ട് സംഖ്യകളായാൽ അവയുടെ ശരാശരിയാണ് മധ്യമം എന്ന് പറയുന്നത്. എന്താണ് രണ്ട് സംഖ്യകൾ? അതായത് മൂന്ന് സംഖ്യകളുണ്ടെങ്കിലേ നമുക്ക്, ഒറ്റ സംഖ്യകളാണെങ്കിലേ നമുക്ക് കൃത്യമായിട്ട് ഒരു സംഖ്യ മധ്യമം എന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ രണ്ട് സംഖ്യകൾ നാല് സംഖ്യകളൊക്കെ വന്ന് എന്ത് ചെയ്യുക, നമുക്ക് കിട്ടില്ല അല്ലെ, ഏതാണെന്ന് കിട്ടില്ല. അപ്പൊ അവയുടെ ശരാശരി ആയിരിക്കും, ആ മധ്യത്തിലുള്ള രണ്ട് സംഖ്യകളുടെ ശരാശരി ആയിരിക്കും മധ്യമം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? അടുത്ത പോയിന്റ് ഉദാഹരണമാണ് കേട്ടോ. ഇത് ഏതിന് ഉദാഹരണമാണ്? അൺഗ്രൂപ്ഡ് ഡാറ്റയ്ക്ക് ഉദാഹരണമാണ്. ഈ ഒരു ടോപ്പിക്കിൽ ഗ്രൂപ്ഡ് ഡാറ്റ എന്ന് പറയുന്നത് നമ്മൾ ഇക്വേഷനൊക്കെ വലിയൊരു ഇക്വേഷനൊക്കെ പഠിക്കുന്നുണ്ട്, പക്ഷെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അത് പഠിച്ചിരുന്നാൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് അങ്ങനെ ഗ്രൂപ്പുകളൊന്നും തിരിക്കാത്തുള്ളൊരു ഡാറ്റയാണ്. 14 60 8 5 32 59 64. ഇവിടെ നമ്മൾ മറ്റുള്ള ആദ്യം പഠിച്ച മീനിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് എന്താ ഉള്ളത്? ഈ സംഖ്യകൾ കിട്ടുമ്പോൾ നമ്മളതിനെ ഓർഡർ ആക്കിയിട്ട് എഴുതണം. ഒന്നുകിൽ അവരോഹണത്തിൽ എഴുതണം, അല്ലെങ്കിൽ ആരോഹണത്തിൽ, ഏതെങ്കിലും ഒരു ക്രമത്തിൽ എഴുതണം. ഇവിടെ എന്താണ് എഴുതിയിട്ടുള്ളത്? ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതിയിട്ടുണ്ട് അല്ലേ? 5 8 14 32 59 60 64 ആരോഹണ ക്രമത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതലൊന്നുമില്ല, എന്ത് ചെയ്താൽ മതി? ഇതിൽ മധ്യത്തിൽ വരുന്ന സംഖ്യ, ഇതിലേതാണ് മധ്യത്തിൽ വരുന്നത്? അതാണ് മധ്യമം എന്ന് പറയുന്നത്. അപ്പോൾ മധ്യമം എന്ന് പറയുന്നത് എത്രയാണ് ഇവിടെ? 32 ഇത് എളുപ്പമായിരുന്നല്ലോ. ഇനി തന്നിരിക്കുന്ന സംഖ്യകളുടെ എണ്ണം ഒറ്റ സംഖ്യയാണെങ്കിൽ സംഖ്യകളെ ആരോഹണത്തിലോ അവരോഹണത്തിലോ എഴുതിയാൽ n + 1/2 സംഖ്യയായിരിക്കും മീഡിയൻ എന്ന് പറയുന്നത്. സംഖ്യകളുടെ എണ്ണം എന്ന് പറയുന്നത് ഒറ്റ സംഖ്യകളാണ്. നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, ഒറ്റ സംഖ്യകളാണെങ്കിൽ അതിൻ്റെ നടുവുള്ള ഒരു സംഖ്യ നമുക്ക് കിട്ടും. അവിടെ ആ ഒരു സംഖ്യയുടെ പൊസിഷനാണ് ഇവിടെ പറയുന്നത്. പൊസിഷൻ എത്രാമത്തെ 11 സംഖ്യകളാണെന്ന് വിചാരിക്കുക. n എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ഒറ്റ സംഖ്യയാണ്, 11 എന്നെടുത്തു. 11 സംഖ്യകൾ തന്നിട്ടുണ്ടെങ്കിൽ ആ സംഖ്യകളുടെ മീഡിയം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് 11 + 1 12, 12/2 6. അപ്പോൾ ആറാമത്തെ പൊസിഷനിൽ ഏതാണോ നമ്പർ അതായിരിക്കും മധ്യമം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി സംഖ്യകളുടെ എണ്ണം ഇരട്ട സംഖ്യയാണെങ്കിൽ, നമ്മളിവിടെ ഒറ്റ സംഖ്യയുടെ കേസ് പറഞ്ഞു അല്ലേ? ഇനി ഇരട്ട സംഖ്യയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതേ രീതിയിൽ n എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇരട്ട സംഖ്യയായിരിക്കും. അപ്പോൾ എന്നിൻ്റെ വാല്യൂ അവിടെ എത്ര എണ്ണമാണോ അത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം n/2 n + 1/2 എത്രാമത്തെ പൊസിഷൻ, ഏതൊക്കെ പൊസിഷൻ ആണെന്ന് കണ്ടുപിടിക്കുക. ആ പൊസിഷൻ എന്ത് ചെയ്യുക? പൊസിഷനിലെ വാല്യൂസ് അവയുടെ ശരാശരി ആയിരിക്കും എന്ത്?
മീഡിയൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി വർഗീകൃത ദത്തങ്ങളിൽ നിന്നും മീഡിയൻ കണ്ടുപിടിക്കുന്ന വിധം ഞാൻ പറഞ്ഞിരുന്നു. ഗ്രൂപ്ഡും ഉണ്ട്, അൺഗ്രൂപ്ഡും ഉണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞത് ചോദ്യം ഡിസ്കസ് ചെയ്തത് അൺഗ്രൂപ്ഡ് ആയിരുന്നു. ഇനി നമുക്ക് ഗ്രൂപ്ഡ് ആയിട്ടുള്ള ഡാറ്റാസ് നോക്കാം. ഈ ഗ്രൂപ്ഡ് ഡാറ്റേൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞിരുന്നില്ലേ, ക്ലാസ് ഇന്റർവെൽസ് ഉണ്ടാവും. അപ്പോൾ ക്ലാസ് ഇന്റർവെൽസ് വരുമ്പോൾ എങ്ങനെയാണ് മീഡിയൻ കണ്ടുപിടിക്കുന്നത്, അതേപോലെ തന്നെ മോഡ് കണ്ടുപിടിക്കുന്നതെന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിൽ ഇക്വേഷൻ ആണെന്ന് ഇതാണ് പറയുന്നത്. ഇക്വേഷൻ എന്ന് പറയുന്നത് ഇതാണ്. മീഡിയൻ എന്ന് പറയുന്നത് എന്താണ്? L1 plus N by 2 minus CF by F ഗുണിക്കണം H. ഒരുപാട് ലെറ്റേഴ്സ് ഉണ്ട് അല്ലേ? ഈ ലെറ്റേഴ്സൊക്കെ എന്താണെന്ന് അറിഞ്ഞിരുന്നാൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഈക്വേഷൻ്റെ വലിപ്പം കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട. ഇതിൽ L1ഉം അതേപോലെ തന്നെ N, F, H ഇതൊക്കെ എന്താണ് നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. കണ്ടുപിടിക്കാൻ എളുപ്പത്തിൽ കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇവിടെ ആദ്യം നമുക്ക് L1 നോക്കാം. മീഡിയൻ ക്ലാസിൻ്റെ നീച്ച സീമ അല്ലെങ്കിൽ താഴത്തെ അഗ്രം. ഇപ്പൊ നമുക്ക് മീഡിയൻ ക്ലാസ് എന്ന് പറയുന്നത് ഇത് കിട്ടി. ഇവിടെ L1 എന്ന് പറയുന്നത് 10 ആയിരിക്കും. ഓക്കെ, എളുപ്പമാണല്ലോ. അതിൽ താഴത്തെ അഗ്രം എന്ന് പറയുന്നത് ഏതാണ്? 10 ആണ്. ഓക്കെ, അപ്പൊ L1 എന്ന് പറയുന്നത് 10 ആയിരിക്കും. ക്ലിയർ ആണല്ലോ. ഇനി CF എന്ന് പറഞ്ഞാൽ മീഡിയൻ ക്ലാസ് വരെയുള്ള സഞ്ചിതാവൃത്തി അല്ലെങ്കിൽ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി. അതാണ് ഇവിടെ CF, cumulative frequency. അതായത് നമ്മളൊരു ക്ലാസ് തിരഞ്ഞെടുക്കും. മീഡിയനായിട്ട് നമ്മളൊരു ക്ലാസ് തിരഞ്ഞെടുക്കും. ഒരുപാട് ക്ലാസ്സുകളുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ക്ലാസ് ഇന്റർവെൽസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിലൊരുപാട് ക്ലാസ്സുകൾ ഉണ്ടാവും. അതിലൊരു മീഡിയൻ നമ്മൾ കണ്ടുപിടിക്കും. ആ മീഡിയനിൽ ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് സഞ്ചിതാവൃത്തി അല്ലേ. എന്താണ് സഞ്ചിതാവൃത്തി? നമുക്കൊരു ചോദ്യം വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ചോദ്യം ചെയ്യുമ്പോൾ എന്താണ് CF എന്നുള്ളത് കിട്ടും കേട്ടോ. നമുക്ക് അടുത്ത പോയിന്റ് പറയാം. ഇത് ഞാൻ ചോദ്യം വരുന്ന സമയത്ത് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. F എന്ന് പറഞ്ഞാൽ മീഡിയം ക്ലാസ്സിൻ്റെ ആവൃത്തി. എത്രയാണോ മീഡിയം ക്ലാസ്. ഇവിടെ നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞിട്ടില്ലേ, ഇപ്പം ഇതിന് നേരെ വരുന്ന ഫ്രീക്വൻസി എത്രയാണ്, ആവൃത്തി എത്രയാണ്, അതാണ് F. N എന്താണ്? നമ്മൾ തൊട്ട് മുമ്പത്തെ ചോദ്യത്തിൽ പറഞ്ഞിരുന്നു ആവൃത്തികളുടെ തുകയാണ് അല്ലേ. ഓക്കെ, H എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ലാസിൻ്റെ വലുപ്പമാണ്. ഇപ്പം ഈ ക്ലാസിൻ്റെ വലുപ്പം എത്രയാണ്? 20-ൽ നിന്ന് 10 കുറയ്ക്കുക, 10 ആണ് വലുപ്പം എന്ന് പറയുന്നത്. ഓക്കെ ആണോ? നമുക്ക് ചോദ്യം നോക്കാം. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ ഇത് മനസ്സിലാവും. ഇവിടെ പറഞ്ഞിട്ടുള്ളത് മീഡിയം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ക്ലാസ്സും അതേപോലെ തന്നെ ആവൃത്തിയും തന്നിട്ടുണ്ട്. ക്ലാസ്സുകൾ കണ്ടില്ലേ, 25 മുതൽ 29 വരെ എത്രയാണ്? 25, 30 മുതൽ 34 വരെ 33, 35 മുതൽ 39 വരെ 44, 40 മുതൽ 44 വരെ 42, അതേപോലെ 49 വരെ ഉള്ളത് 24. ഈ ഒരു ക്വസ്റ്റ്യൻ മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഇതിൻ്റെ മീഡിയം കണ്ടുപിടിക്കാനാണ് ചോദിച്ചിട്ടുള്ളത്.
അത് നമ്മൾ ഒരു ബോക്സ് വരയ്ക്കുന്നു. ബോക്സ് വരച്ചിട്ട് ഇതിലെ ക്ലാസ്സുകളൊക്കെ ഒരു ബോക്സിൽ എഴുതുക. ഓക്കെ ആണല്ലോ? ആവൃത്തിയൊക്കെ ഒരു ബോക്സിൽ എഴുതുക. ഇനി നമ്മൾ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നാണ് പറയാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞു, ഞാൻ പറഞ്ഞിരുന്നു, പറഞ്ഞു തരാം, ചോദ്യം എത്തുമ്പോൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിരുന്നു. അതാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. ആദ്യം നമ്മൾ ഈ ഒരു ആവൃത്തിയില്ലേ, ഈ ഒരു ഫ്രീക്വൻസി, ഒന്നാമത്തെ ഫ്രീക്വൻസി ഡയറക്റ്റ് ആയിട്ട് ഇങ്ങോട്ടെടുത്ത് എഴുതുക. എത്രയായിരുന്നു? 25. അടുത്ത ക്ലാസ് വരുമ്പോൾ ഈ 25ഉം ഈ തൊട്ട് താഴെ വരുന്ന ഈ ഒരു സംഖ്യയും ഈ ഒരു ആവൃത്തിയും കൂട്ടി എഴുതുക. 25 + 33 എത്രയാണ്? 58 ഓക്കെ, ഇനി ഈ 58ഉം അതിൻ്റെ താഴെ വരുന്ന ഫ്രീക്വൻസി ആഡ് ചെയ്യുക, 102 എന്ന് കിട്ടും. 102ഉം 42ഉം ആഡ് ചെയ്യുന്നു, 144 എന്ന് കിട്ടും. പിന്നീട് 144ഉം 24ഉം ആഡ് ചെയ്യുന്നു, 168 എന്ന് കിട്ടും. എന്താണ് ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി, എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഈ രീതിയിലാണ് കണ്ടുപിടിക്കുന്നത്. ഇനി നമ്മൾ ഇവിടെയുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ചോദ്യത്തിന് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ നോക്കിയാൽ ഇവിടെ 25 മുതൽ 29 വരെയാണ്, 30 മുതൽ 34 വരെയാണ്. ഇതപ്പോൾ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ലാസ് അല്ല. എന്താണ്? കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ലാസ് അല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കണ്ടിന്യൂസ് ആക്കണം. ഈ കണ്ടിന്യൂസ് എന്ന് ഉദ്ദേശിച്ചത് ഇപ്പോൾ 0 മുതൽ 10 വരെ ഒരു ക്ലാസ്, അത് കഴിഞ്ഞിട്ട് 10 മുതൽ 20 വരെയാണ് അടുത്ത ക്ലാസ്, 20 മുതൽ 30 വരെയാണ് അടുത്ത ക്ലാസ്. അതായത് എന്താ പറയണേ, ഇതെന്താണ്? കണ്ടിന്യൂസ് ആണ്. അതായത് ഇവിടെ വന്നിട്ടുള്ള സംഖ്യയാണ് ഇവിടെ വരുന്നത് അല്ലേ? ഇതെന്താണ്? കണ്ടിന്യൂസ് ആണ്. പക്ഷെ ഇവിടെ തന്നിട്ടുള്ള ഡാറ്റ എന്തല്ല? കണ്ടിന്യൂസ് അല്ല. അപ്പൊ അത് നമ്മൾ എന്താക്കണം? കണ്ടിന്യൂസ് ആക്കണം. മനസ്സിലായോ? അത് കണ്ടിന്യൂസ് ആക്കുന്നത് എങ്ങനെയാണ് എന്നാണ് നമ്മളിനി പറയാൻ പോകുന്നത്. ഇവിടെ 25 തൊട്ട് 29 വരെയാണ്. നമുക്കിവിടെ ശരിക്കും എന്തായിരുന്നു വരേണ്ടിയിരുന്നത്? 29 എന്നായിരുന്നു വരേണ്ടത്. അപ്പൊ നമുക്ക് ഈ ക്ലാസ്സിനെ ഒന്ന് മാറ്റി എഴുതിയാലോ? അതിന് വേണ്ടിയിട്ട് 25-ൽ നിന്ന് ഒരു 0.5 കുറയ്ക്കുക. എത്രയായിരിക്കും? 24.5 ആയിരിക്കും. 29നോട് ഒരു 0.5 കൂട്ടുക. അപ്പൊ എത്ര കിട്ടും? 29.5 കിട്ടും. ഓക്കെ, അപ്പൊ 24നോട് നമ്മൾ എന്ത് ചെയ്തു? 0.5 കുറച്ചു. അപ്പൊ നമ്മളത് 30നോടും 35നോടും 40നോടും 45നോടും ചെയ്യണം. ചെയ്ത് നോക്കാം. 30നോട് ചെയ്യുമ്പോൾ 30-ൽ നിന്ന് 0.5 പോകുമ്പോൾ 29.5 എന്ന് വരും. ഇനി 35നോട് 0.5 കുറയ്ക്കുമ്പോൾ 34.5 എന്ന് വരും. 40നോട് 0.5 കുറയ്ക്കുമ്പോൾ 39.5 എന്ന് വരും. ലാസ്റ്റ് പറഞ്ഞിട്ടുള്ളത് 45. 45നോട് 0.5 കുറയ്ക്കുമ്പോൾ 44.5 വരും. ഇനി 29നോട് 0.5 കൂട്ടുക എന്ന് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഇത് ചെയ്തിട്ടുണ്ട്. 34.5, 39.5, 44.5, 49.5. ഇപ്പം ഇതൊരു കണ്ടിന്യൂസ് ആയില്ലേ? കണ്ടില്ലേ, ഒരേപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ഡാറ്റ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാം. അപ്പോൾ അതേ രീതിയിലാണ് ഇവിടെ ക്ലാസ് മാറ്റി എഴുതിയിട്ടുണ്ട്. ഈ ക്ലാസ് ഇന്റർവെൽ ഒന്ന് മാറ്റി എഴുതിയിട്ടുണ്ട്. ക്ലിയർ ആണല്ലോ? ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇക്വേഷൻ ഉപയോഗിക്കുന്നു, ചെയ്യുന്നു. ഏതാണ് മീഡിയം ക്ലാസ് എന്ന് പറയുന്നത്? ഇതിൻ്റെ മധ്യഭാഗത്ത് വരുന്നതായിരിക്കും അല്ലേ? നമ്മൾ മീഡിയൻ്റെ പറ്റി പഠിച്ചില്ലേ, മധ്യഭാഗത്ത് വരുന്നതാണെന്ന് പഠിച്ചില്ലേ? അപ്പോൾ മധ്യഭാഗത്ത് വരുന്ന ക്ലാസ് ആയിരിക്കും മീഡിയം ക്ലാസ് എന്ന് പറയുന്നത്. ഇനി ഈ മീഡിയം ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇവിടെ L1 എന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? മീഡിയം ക്ലാസ്സിൻ്റെ താഴത്തെ അഗ്രം എത്രയാണ്? 34.5 ആണ്. അപ്പോൾ L1 കിട്ടിയിട്ടുണ്ട്. ഇനി N എന്ന് പറയുന്നത് എന്താണ്? ആവൃത്തിയുടെ തുകയല്ലേ? ആവൃത്തിയുടെ തുകയാണ് എത്ര? 168. 168. ഇനി അടുത്തത് CF ആണ് ആവശ്യം. CF ഇതിന് നേരെയുള്ള CF അല്ല നമുക്ക് ആവശ്യമുള്ളത്, അതിൻ്റെ തൊട്ട് മുകളിലുള്ള CF ആണ് ആവശ്യമുള്ളത്. എത്രയാണ് CF? 58. ഇനി H അല്ലേ? H എത്രയാണ് വരിക? ഈ ക്ലാസ്സുകൾ തമ്മിലുള്ള വ്യത്യാസമാണ്. 39.5 മൈനസ് 34.5 ചെയ്താൽ കിട്ടും. എത്രയാണ് 39.5 മൈനസ് 34.5 എന്ന് പറയുന്നത്? 5 ആണ് അല്ലേ? അപ്പൊ ഇക്വേഷൻ എന്താണ്? L1 plus N by 2 minus CF by F ഗുണിക്കണം H. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം കൂടി മിസ്സായിട്ടുണ്ട് അല്ലേ? F എന്ന് പറയുന്നതിലുള്ള മിസ്സായിട്ടുണ്ട്. എത്രയാണ് ഫ്രീക്വൻസി? അതെത്രയാണ്? ആ ഒരു ക്ലാസ്സിന് നേരെയുള്ള ഫ്രീക്വൻസി തന്നെയാണ് കേട്ടോ, 44. ഓക്കെ ആണല്ലോ. ഇനി ജസ്റ്റ് ആ ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ L1 എന്നുള്ളത് 34.5 പ്ലസ് N by 2 അല്ലേ? അതായത് 168 ബൈ 2. പിന്നീട് വരുന്നത് മൈനസ് CF എന്ന് പറയുന്നത് 58 ഹരിക്കണം F എന്ന് പറയുന്നത് 44 ഓൾ ഗുണിക്കണം 5. ഇത് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? മീഡിയൻ കിട്ടും. ഇവിടെ ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മൾ ബ്രാക്കറ്റിലുള്ളത് ആദ്യം ചെയ്യണം. നമ്മൾ പഠിച്ചായിരുന്നു അല്ലേ, ബോട്ട്മാസിൻ്റെ റൂൾ അനുസരിച്ച് ബ്രാക്കറ്റിൻ്റെ ഉള്ളിലുള്ളത് ആദ്യം ചെയ്യണം. അപ്പോൾ ഇല്ലെങ്കിൽ നമ്മുടെ ഉത്തരത്തിൽ വ്യത്യാസം വരും കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, ഇനി നമുക്കിത് ചെയ്യുമ്പോൾ 37.45 മീഡിയൻ എന്ന് കിട്ടും. അപ്പോൾ ഈ ചോദ്യം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ടോപ്പിക് നോക്കാം അല്ലേ.
അടുത്തതാണ് ബഹുലകം അല്ലെങ്കിൽ മഹിതം എന്ന് പറയുന്നത്. മോഡ് അല്ലേ? നമ്മൾ മീൻ പഠിച്ചു, മീഡിയം പഠിച്ചു, ഇനി മോഡാണ് പഠിക്കുന്നത്. തന്നിരിക്കുന്ന സംഖ്യകൾ ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ച് വരുന്ന സംഖ്യയാണ് ആ സംഖ്യകളുടെ മോഡ്. ഇപ്പോൾ ഒരു ഗ്രൂപ്പ് സംഖ്യകൾ നമുക്ക് തരികയാണ്, കുറേ സംഖ്യകൾ തരികയാണ്, അതിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് വരുന്ന സംഖ്യയാണ് മോഡ്. ഇവിടെ ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ക്വസ്റ്റനിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് വരുന്ന സംഖ്യ ഏതാണ്? 19 രണ്ട് പ്രാവശ്യം വരുന്നുണ്ട്. പക്ഷെ 16ഉം 15ഉം അതേപോലെ തന്നെ 12ഉം ഒറ്റ പ്രാവശ്യം വരുന്നുള്ളൂ. ഇവിടെ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് വരുന്നത് 14ആണ്. 14 മൂന്ന് പ്രാവശ്യം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ മോഡ് എന്ന് പറയുന്നത് എത്രയാണ്? 14ആണ്. ചെറിയൊരു കോൺസെപ്റ്റ് ആണ് അല്ലേ? കുറച്ച് നമ്പർ തരുന്നു, അതിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് വരുന്ന നമ്പർ ആയിരിക്കും മോഡ് എന്ന് പറയുന്നത്. ഇനി അങ്ങനെ ഒരു നമ്പർ ആവർത്തിച്ച് വരുന്നില്ലെങ്കിലോ അവയ്ക്ക് മോഡ് ഉണ്ടായിരിക്കുകയില്ല. ഓക്കെ, അതാണ് അടുത്ത് പറയുന്നത്. തന്നിരിക്കുന്ന ഒരു സെറ്റ് സംഖ്യകളിൽ ഒരു സംഖ്യ പോലും ഒന്നിൽ കൂടുതൽ തവണ ഇല്ലെങ്കിൽ ആ സെറ്റ് സംഖ്യകൾക്ക് എന്തില്ല? മോഡില്ല എന്ന് മനസ്സിലാക്കണം. ഓക്കെ ആണല്ലോ. ഇനി വർഗീകൃത ദത്തങ്ങളിൽ നിന്ന് ബഹുലകം അല്ലെങ്കിൽ മഹിതം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ ആണ്. നമ്മൾ മീഡിയന് കണ്ടുപിടിച്ച പോലെ തന്നെ മറ്റൊരു ഇക്വേഷൻ ആണ് L1 plus D1 by D1 plus D2 ഗുണിക്കണം H. ഇവിടെ L1 എന്താണ്, H എന്താണെന്നറിയാം. D1ഉം D2 എന്താണ്? പുതിയ രണ്ടാൾക്കാരാണല്ലോ, അതെന്താന്ന് പരിചയപ്പെടാം. L1 എന്ന് പറയുന്നത് എന്താണ്? മോഡൽ ക്ലാസിന്റെ ഏറ്റവും താഴത്തെ അഗ്രമാണ്. നമ്മൾ തൊട്ടുമുമ്പ് പറഞ്ഞ അതേ രീതി തന്നെയാണ്, കൺഫ്യൂഷൻ ഒന്നുമില്ല. പിന്നെ H അറിയാം, ക്ലാസിന്റെ വലുപ്പം. ഇനി D1 എന്ന് പറയുന്നത് മോഡൽ ക്ലാസിന്റെ തൊട്ട് മുൻപുള്ള ഗ്രൂപ്പിന്റെ ആവൃത്തിയുടെയും മോഡൽ ക്ലാസിന്റെ ആവൃത്തിയും തമ്മിലുള്ള വ്യത്യാസം. അതായത് തൊട്ട് മുകളിലുള്ള ആവൃത്തിയും തമ്മിലുള്ള വ്യത്യാസമാണ് D1 എന്ന് പറയുന്നത്. D2 എന്താണ്? തൊട്ട് താഴെയുള്ള ആവൃത്തി തമ്മിലുള്ള വ്യത്യാസമാണ് D1 D2 എന്ന് പറയുന്നത്. അപ്പോൾ D1 D2 എന്താ ക്ലിയർ ആയി, L1 എന്താണെന്ന് മനസ്സിലായി, H അറിയാം. അപ്പോൾ നമുക്ക് മോഡ് കണ്ടുപിടിക്കാനുള്ള ഒരു ചോദ്യം കിട്ടിയാൽ മതി അല്ലേ? ചോദ്യം നോക്കിയാലോ. ബഹുലകം അല്ലെങ്കിൽ മഹിതം മോഡ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ചോദ്യം തന്നിട്ടുണ്ട്. ഇവിടെ ഒരു ബോക്സിൽ നമുക്ക് മാർക്ക് എന്ന് പറഞ്ഞ് 0 മുതൽ 10 വരെ 15ആണ്, 10 മുതൽ 20 വരെ 7, 20 മുതൽ 30 വരെ 20, 30 മുതൽ 40 വരെ 8, 40 മുതൽ 50 വരെ. ഇവിടെ നമുക്ക് എന്താ പറഞ്ഞിട്ടുള്ളത്? എന്തായിരുന്നു മോഡ് എന്ന് പറയുന്നത്? നമുക്കിവിടെ മോഡ് ക്ലാസ് കണ്ടുപിടിക്കണം അല്ലേ? നമ്മൾ മീഡിയം ക്ലാസ് കണ്ടുപിടിച്ചാലും മോഡ് ക്ലാസ് കണ്ടുപിടിക്കണം. മോഡിന്റെ പ്രത്യേകത എന്തായിരുന്നു? ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ച് വരുന്നത്, അതാണല്ലോ ഇവിടെ ആവൃത്തി എന്ന് പറയുന്നത് അല്ലേ? ആവൃത്തി ഇതിൽ ഏതാണ്? ഇതാണ് എക്സ് എന്ന് പറയുന്നതാണ് ഇത്. അപ്പൊ ഏറ്റവും വലിയ ആവൃത്തി ഏതാന്ന് നോക്കിയാൽ പോരെ, അതാണ് മോഡ് എന്ന് പറയുന്നത്. അപ്പൊ 20 30 20 എന്ന് പറയുന്നതാണ് മോഡ് ക്ലാസ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യാം? നമ്മുടെ ഇക്വേഷൻ ഉപയോഗിച്ചിട്ടാണ് അല്ലേ? ഇവിടെ കണ്ടിന്യൂസ് ആണ്, 0 10 10 20 20 30. അതുകൊണ്ട് നമ്മൾ ക്ലാസ്സിലേക്ക് വലുതായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട. ഇവിടെ നമുക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇക്വേഷൻ എന്ന് പറയുന്നത് മോഡ് ഈക്വൽ ടു L1 plus D1 by D1 plus D2 ഗുണിക്കണം H. ഇതായിരുന്നല്ലോ നമ്മുടെ ഇക്വേഷൻ. ഇവിടെ L1 എന്താണ് വരിക? ഏറ്റവും ചെറിയതാണല്ലോ, അപ്പോൾ 20. D1 എന്ന് പറയുന്നത് ഇതിൻ്റെ രണ്ടിൻ്റെ വ്യത്യാസമാണ്, തൊട്ട് മുൻപുള്ള ഫ്രീക്വൻസി ആവൃത്തി തമ്മിലുള്ള വ്യത്യാസമാണ്. 20 മൈനസ് 7 എന്ന് പറയുന്നത് എത്രയാണ്? 13 അല്ലേ. ഇനി D2 എന്ന് പറയുന്നത് തൊട്ട് താഴെയുള്ള ആവൃത്തി തമ്മിലുള്ള വ്യത്യാസം. 20 മൈനസ് 8 എന്ന് പറയുന്നത് എത്രയാണ്? 12. എല്ലാം കിട്ടി. ഇനി H അറിയാലോ, 10 ആണ്. ക്ലാസ് ഇന്റർവെൽസ് തമ്മിലുള്ള വ്യത്യാസമാണ്. ഓക്കെ, L1 20 ആണ്, D1 13 ആണ്, 13 പ്ലസ് 12 ആണ് അല്ലേ, ഗുണിക്കണം 10 ഈക്വൽ ടു 20 പ്ലസ് 13 ബൈ ഇത് 12 ആണ് അല്ലേ, 25 ഗുണിക്കണം 10. നമുക്ക് എത്ര കിട്ടും? ഇത് ചെയ്ത് വരുമ്പോൾ 25.2 എന്നുള്ളത് നമുക്ക് മോഡ് കിട്ടും, അല്ലെങ്കിൽ മഹിതം കിട്ടും. അപ്പോൾ എളുപ്പമുള്ളൊരു ഇക്വേഷൻ ആയിരുന്നു. നമ്മൾ രണ്ട് ഇക്വേഷൻസ് വലുത് പഠിച്ചു അല്ലേ. ആ രണ്ട് ഇക്വേഷൻസിലെയും കാര്യങ്ങൾ, ആ ലെറ്റേഴ്സ് എന്തിനൊക്കെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നതെന്ന് പഠിച്ചാൽ നമുക്ക് എളുപ്പത്തിൽ ഈ ഒരു ടോപ്പിക്ക് കവർ ചെയ്ത് പോകാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളെപ്പറ്റി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക, കൂടുതൽ ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കുക. നല്ല രസമായിട്ട് പഠിക്കാൻ പറ്റുന്നൊരു ടോപ്പിക്കാണ് statistics എന്ന് പറയുന്നത്. അപ്പോൾ അതിലെ ഒരു ടോപ്പിക്സാണ് നമ്മളിന്ന് കവർ ചെയ്ത് പോയിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക, നല്ലൊരു സ്കോർ നിങ്ങൾ മേടിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Thank you.